Bala, ഈ വീഡിയോ ഒരിക്കലും ഞാൻ ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വീഡിയോയിലെ തൽക്കാലം വരേണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ ചില സമയം നമ്മൾ ശബ്ദമില്ലാണ്ടിരിക്കുമ്പോൾ ഈ കള്ളത്തനങ്ങൾ ഭയങ്കരമായിട്ട് കൂടിക്കൊണ്ടിരിക്കുന്നു. എനിക്ക് തെളിയിക്കേണ്ടത് കോടതിയിലാണ്. എൻ്റെ ഫസ്റ്റ് ഉത്തരവാദിത്വം തെളിയിക്കേണ്ടത് കോടതിയിലാണ്. ഇപ്പോൾ ചെറിയ കാര്യം പറയാം. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെടുന്ന എൻ്റെ ഫാൻസിന് വേണ്ടി പറയാണ്. നിങ്ങളുടെ ബാല, ഞാൻ ഇത്രയും വർഷം നിങ്ങളെ പരിചയമുണ്ട്. റേപ്പിസ്റ്റ്, പെണ്ണെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു, ഫോർജറി ചെയ്തു, തട്ടിപ്പ് കേസ്. അതേപോലെ ഗ്രൂപ്പ് സെക്സ്, അത് വേല വീട്ടിലല്ല, ചെന്നൈയിലെ വീട്ടിലെ വേലക്കാരവരെല്ലാവരെയും വെച്ചിട്ട് സെക്സ് വെച്ചാണ്. സൂപ്പർ. ഡൊമസ്റ്റിക് വയലൻസ്, அந்த ഡൊമസ്റ്റിക് വയലൻസ് എല്ലാം എനിക്ക് എവിഡൻസ് ഉണ്ട്, പോലീസോட എവിഡൻസ് ഉണ്ട്, കാണിക്കാം. Charity by fraudulence, very nice. ഒരു ഇരുപത്തി ഒന്നാം തീയതിയാ കോകില, ഇരുപത്തി ഒന്നാ ഇരുപത്തിരണ്ടാ ഇരുപതാ ഇരുപത്തി ഒന്നോ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ മാസം ഒരു പെൺകുട്ടിക്ക് ഹാർട്ട് ഹോൾ ഹാർട്ട് ഹാർട്ടിൻ്റെ ഓപ്പറേഷൻ ചെയ്തു വെച്ചു കോട്ടയം മെഡിക്കൽ കോളേജ്.
ഇരുപത്.
പറഞ്ഞിട്ട് കാര്യമില്ല. യൂട്യൂബേഴ്സ് ആണെങ്കിൽ നിങ്ങൾ പറയും, കണ്ടോ ബാലവ കണ്ടോ, ഹാർട്ടിൽ ആദ്യം ഹോളിട്ടു പിന്നെ അടച്ചു, അവൻ ഫ്രോഡാണെന്ന് പറയും. വെരി നൈസ്. എന്നാ ബില്ല് തരാം, പകുതി പകുതി കാശ് നിങ്ങൾ അടക്കി. This is a planned massive attack. ഞാൻ പോലും ഇന്നേ വരെ എഴുതി വെച്ചിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടോ? കാരണം നിയമം പാലിക്കണം. ഈ പ്ലാൻഡ് മാസീവ് അറ്റാക്ക് എന്ന് പറയുന്ന റീസൺ എന്താണെന്ന് വെച്ചാൽ, ഇത് ഒരാളല്ല ചെയ്യുന്നത്, ഒരു നാലഞ്ച് പേരാ ചെയ്യുന്നത്. അതിൻ്റെ തലവ അതിൻ്റെ ഗ്രൂപ്പ് ഹെഡ് ആരാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ എല്ലാവരെയും ചേർത്ത് വെച്ചിട്ടാണ് അറ്റാക്ക് ചെയ്യുന്നത്. അത് വെൽ വെൽ പ്ലാൻഡ്. എങ്ങനെയാണെന്ന് വെച്ചാൽ നിയമപരമായിട്ട് എൻ്റെ വായ അടച്ചു ആദ്യം. അടച്ചിട്ട് അവർക്ക് എന്തും പറയാം. ബാല എന്നെ റേപ്പ് ചെയ്തു, കാമ കൊടൂരൻ, ചാരിറ്റി പറയുന്ന പച്ച കള്ളം, അടിച്ച് മുഖത്തടിച്ച് എന്തു പറയാം. പക്ഷെ എനിക്ക് ആ കോടതിയിൽ ഓർഡർ കിട്ടുന്നവരെ ഒന്നും സംസാരിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പത്ത് ദിവസം, പത്ത് ദിവസം എത്ര ദിവസമായി, ഒരു വൺ വീക്ക്, ഇത്രയും കാലം നിങ്ങളെ സ്നേഹിച്ചതും, അപ്പം ഇത്രയും കാലം സ്നേഹിച്ച് പരിചയമുള്ള എന്നെ ഈ ഒരു അഞ്ച് ദിവസത്തിൽ നിങ്ങൾ മുമ്പ് ഞാൻ അക്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലേ? സാറില്ല, സെൻറ്റിമെൻറ്റ് സംസാരിച്ചിട്ട് കാര്യമില്ല. ഇനി ഞാൻ വീഡിയോ ഇടുന്നില്ല. ഇടുന്നില്ലെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ എന്നെ കൊണ്ടുവരരുത്, റിക്വസ്റ്റാണ്. കാരണം സത്യങ്ങൾ നിങ്ങൾ അറിയാതെ ഭയങ്കര സത്യങ്ങളുണ്ട്, നെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്, നെട്ടിപ്പോകുന്ന സത്യങ്ങളുണ്ട്. എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്ത് പറയാതെ.
കാരണം ഒന്ന് ചെവി തുറന്ന് കേൾക്കുക, ഇത് എൻ്റെ ഫാൻസ് വേണ്ടിയാണ് പറയുന്നത്. ഒന്ന് ചെവി തുറന്ന് കേൾക്കുക. ഞാൻ എന്ത കേസും എന്ത പ്രശ്നവും വേണ്ടാന്ന് മനസമാധാനമായിട്ട് ഞാനും കോകിലാവും ജീവിക്കണമെന്ന് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വർഗത്തിലാണ് ഇരിക്കുന്നത്. പക്ഷെ മറ്റവർ ഞാൻ കേസ് ഇടണം, വഴക്ക് വരണം എന്നാണ് പ്ലാൻ ചെയ്യുന്നത്. പിന്നെ എന്തിനാണ് കോക്ക് കോകിലാവ് വിവാഹം കഴിക്കണം? ഡെയിലി കോടതി, കേസ്, പോലീസ് സ്റ്റേഷൻ ഇങ്ങനെ പോകാൻ വേണ്ടിയാ? എനിക്കും കുട്ടി വേണം. ഞാൻ ജീവിതത്തിൽ കുറേ കുറേ മിസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ യൂത്തിന് പറയുന്ന കാര്യം എന്നെ വിട്ടുപോയി. ഇപ്പം നാൽപ്പത്തിരണ്ട് വയസ്സായി, ഇപ്പോഴാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കൊരു കുടുംബം വേണം. This is a planned massive attack. എന്തായാലും തെളിവുകൾ വരും. എന്നെ സ്നേഹിക്കുന്നവരെല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടണില്ലല്ലോ മിണ്ടണില്ലല്ലോ. ഞാൻ തിരിച്ച് അങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്താ മിണ്ടാത്തത്? കുറച്ച് ബോധം ഉണ്ടെങ്കിൽ ഒരേ ഒരു ചോദ്യം ചോദിക്കാമല്ലോ. എന്നെ ഇപ്പം അവകാശം, എന്നെ ഒരു ഭർത്താവിനെ അവകാശപ്പെടുന്നവർ ഒപ്പിടാണ് വരേണ്ടത്, ലിവർ കൊടുക്കാണ് വരേണ്ടത്? ജേക്കബ് എന്തിനാണ് ലിവർ തരണം? അപ്പം അവിടെ എന്താ സംഭവിച്ചത്? ജേക്കബ് എന്തിനാ എനിക്ക് ലിവർ തരണം? അപ്പോൾ അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞാൽ എല്ലാം തലതിരിഞ്ഞു പോകും. ഇപ്പോഴും എൻ്റെ നല്ല മനസ്സുകൊണ്ട് ഞാൻ വേണ്ടാന്ന് ചൊല്ലനുണ്ടാക്കണ്ട, ബട്ട് കോടതിയെ നമ്മൾ ബഹുമാനിക്കുന്നു.
പക്ഷെ சொல்லணும்.
ഇനി ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉത്തരം എനിക്ക് ക്ലിയർ കട്ടായിട്ടുണ്ട്. നിങ്ങളാർക്കും അറിയാത്ത കാര്യങ്ങളുണ്ട്, പറയാൻ പറ്റും. പക്ഷെ എന്തായി, എന്തായാലും ഈ അഞ്ച് ദിവസമുള്ളിൽ ഞാൻ റേപ്പിസ്റ്റ്, ടെററിസ്റ്റ്, ഇനി ടെററിസ്റ്റ് വന്നില്ല കേട്ടോ, അതും കൂടെ ഇട്ടാൽ നന്നായിരിക്കും, അതും കൂടെ ഇടണം. ടെററിസ്റ്റ് മാത്രം വന്നിട്ടില്ല, ചിലപ്പോൾ അതും വരുമായിരിക്കും. പ്ലീസ് പ്ലീസ്, സത്യം വേറെയാണ്. ഞാൻ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയാണ്, എന്നെ തെളിയിക്കാനല്ല ഞാൻ പറയുന്നത്. എനിക്ക് നഷ്ടം ഇപ്പം എന്താ പറയുക, എനിക്ക് നഷ്ടപ്പെടാൻ ഒന്നേ ഉള്ളൂ, നിങ്ങളുടെ സ്നേഹം മാത്രമേ ഉള്ളൂ. അത് മനസ്സിക്ക് ഒരു കഷ്ടമായിരിക്കും. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ചുമ്മാ ഇങ്ങനെ പറയുന്നത് അത് അത് ശരിയല്ല. ഉദ്ദേശം മനസ്സിലായില്ല. ഞങ്ങൾ നല്ല ഒരു ജീവിതത്തിൽ ജീവിക്കാൻ പാടില്ല. പിന്നെ വെറുതെ ഇരിക്കുന്ന ജേക്കബ് അവൻ കാരണമെന്നാണ് ജീവിച്ചിരിക്കുന്നത്. അതെല്ലാം അത് അന്ന് നടന്ന സംഭവങ്ങൾ ഒന്നും ആർക്കും അറിയില്ല. അപ്പൊ എവിടെയായിരുന്നു അവര്?
അതാണ്.
പറഞ്ഞ് പറഞ്ഞാ പോവും.
இல்ல.
വേറെ ഒരാളുണ്ട്, this is A message, കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അവരും കൂടെ പുറത്തു വരാൻ പോകുന്നു. ചെയ്ത ദ്രോഹം എന്നാണ് വരും, എന്തായാലും ദ്രോഹങ്ങൾ പുറത്തു വരും, വരാതിരിക്കില്ല, തീർച്ചയായിട്ടും വരും.
ம்.
എത്ര വലിയ ഡേഞ്ചറിലാണ് ഈ സിറ്റുവേഷൻ ഉള്ളതെന്ന് പറഞ്ഞാൽ, വിത്ത് എവിഡൻസ് പറഞ്ഞാൽ എല്ലാം തെളിക്കപ്പെടും. ഞാൻ മിണ്ടാതിരിക്കുന്നു. അവരവർ അവരുടെ ജീവിതം നോക്കി സന്തോഷമായിട്ട് ജീവിക്കട്ടെ. ഒരു കാര്യം കൂടെ പറയണം, കടവുൾ സത്യமா அந்த கஸ்தூரி யாருன்னு എനിക്ക് അറിയില്ല. என்ன கோகிலா, உனக்கு தெரியுமா?
அது யாருமே சொல்ல நானு சொல்றாங்க.
எனக்கு தெரியாது, എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഈ ഫൈറ്റിലൊക്കെ ഞങ്ങളില്ല. ഞങ്ങൾ അമ്പലം ഏതോ ശിവരാത്രി ഉണ്ടായിരുന്നു, അമ്പലത്തിലേക്ക് പോയി, കുറേ അമ്പലങ്ങൾ പോയി, നല്ല മൈൻഡ് സെറ്റിൽ നല്ല പോസിറ്റീവ്. നിങ്ങളും അങ്ങനെ ജീവിക്കുക, എന്തിനാ ഇങ്ങനെ ചെയ്യുന്നേ? ഒരാളെ വെറുതെ എന്നെ കൊണ്ടുവന്ന് റേപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നത് കുടുംബമില്ലേ, നാട്ടുകാരല്ലേ? കാണുമ്പോൾ നിങ്ങൾ പറഞ്ഞത് കള്ളെന്ന് ഞാൻ തെളിയിക്കും, എല്ലാം തെളിയിക്കും, അത് വേറെ.
ம்.
പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് തെളിയിച്ച ശേഷം ആ വീഡിയോ കണ്ടില്ലല്ലോ. അപ്പൊ എന്നും ഓഡിയൻസ് മനസ്സിൽ ഇതേ ഉണ്ടാവുള്ളൂ.
ம்.
തെളിയിച്ച ശേഷം എല്ലാവരും ഈ വീഡിയോ തിരി തിരിച്ചു കാണുമോ? ഇല്ലല്ലോ. ഇതെല്ലാം ഒരു പക്കാ ക്യാരക്ടർ അസാസിനേഷൻ. ഞാൻ ജീവിക്കും, എനിക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ ജീവിതം എന്താണെന്ന് നോക്കിക്കോളൂ, എവിഡൻസ് എല്ലാം ഉണ്ട്. Thank you so much.
ഇതായിരുന്നു കഴിഞ്ഞ ദിവസം ബാല കൊടുത്ത പ്രതികരണം എന്ന് പറയുന്നത്. എലിസബത്തിന് കൊടുത്ത പ്രതികരണമാണ്. Elizabeth തൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടെ വീഡിയോ ഇടുന്നുണ്ടായിരുന്നു, ബാല തന്നെ എന്തുമാത്രം ഉപദ്രവിച്ചു എന്നുള്ള കാര്യം, അതുപോലെ തന്നെ ബാല കാരണം തനിക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ചും താൻ നേരിൽ കണ്ട കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ ഫുള്ളായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമേ ഒരു പാർട്ടായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊരു മണിക്കൂറുള്ള ഒരു വീഡിയോ ആണ്. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു, അത് ഏകദേശം ഒരു നാൽപ്പത് മണിക്കൂർ, അങ്ങനെ മൊത്തത്തിൽ ഒരു മണിക്കൂറും നാൽപ്പത്തെട്ട് മിനിറ്റ് സംതിങ് ഫുൾ വീഡിയോ ആണുള്ളത്. അതിനകത്ത് കുറേ അധികം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ക്രൂരത, അതുപോലെ തന്നെ താൻ നേരിൽ കണ്ട ബാല ചെയ്ത കുറേ കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഇങ്ങനെ പറയുന്നുണ്ട്. അതിനൊക്കെ മറുപടിയായിട്ടാണ് ബാല ഇപ്പോൾ ഈ ഒരു എക്സ്പ്ലനേഷൻ പോലെ വീഡിയോ ഇട്ടേക്കുന്നത്. ഇതിനകത്ത് പറഞ്ഞേക്കുന്ന കാര്യം കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ഇതിനെല്ലാം തെളിവുണ്ട്, Elizabeth എന്നോട് ചെയ്തതിൻ്റെ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് പുറത്ത് പറയാൻ പറ്റത്തില്ല, ഞാൻ കോടതിയിൽ കോടതിക്ക് മറുപടി പറയേണ്ടി വരും, അതുകൊണ്ട് മാത്രമാണ് ഞാനൊന്നും പറയാൻ പറ്റാത്തത്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞേനെ, അത് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പേടിച്ചു, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് എത്രമാത്രം വിശ്വസിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ആദ്യ ഭാര്യയായിട്ടുണ്ടായിരുന്ന Amruthaയോട് ഇതേ കണക്ക് ഇഷ്യൂസും കാര്യങ്ങളുണ്ട്, അതിപ്പോഴും നടന്നുകൊണ്ട് പോകുന്നു. ഇപ്പോൾ എലിസബത്തുമായിട്ട് ഇതേ ഇഷ്യൂസുണ്ട്. ഇവർ രണ്ടുപേരും പറയുന്നത് കള്ളമാണെങ്കിൽ രണ്ടുപേരും ഒരേ കണക്ക് പറയൂ, എനിക്കത് തോന്നുന്നില്ല. കാരണം ബാല പറയാൻ പറയും എല്ലാം പറയുമെന്ന് പറഞ്ഞിട്ട് തെളിവുകൾ കാണിക്കുമെന്ന് പറഞ്ഞിട്ടൊന്നും തന്നെ കാണിക്കുന്നില്ല. എന്ത് ചോദിച്ചാലും കോടതിയിൽ അതുണ്ട്, കോടതിയിൽ ഇതുണ്ട്, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ഇമോഷനായിട്ട് പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ സഹായമൊക്കെ കുറേ പേരെ ചെയ്യാറുണ്ട്, ഇതിനെക്കുറിച്ചൊക്കെ ഫേക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടി ഇതേ കണക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഒരു പെൺകുട്ടിക്കാണെങ്കിൽ ഹൃദയത്തിൻ്റെയൊക്കെ ഓപ്പറേഷന് വേണ്ടിയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ആ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾ കേട്ട വീഡിയോയിൽ എന്തുമാത്രം ഇതൊക്കെ സത്യമാണെന്നൊന്നും അല്ലെങ്കിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഉറപ്പായിട്ടും ചെയ്യാതിരിക്കത്തില്ല. ബട്ട് എന്ന് പറഞ്ഞ് നല്ലത് കാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ ബാക്കിയുള്ള ദ്രോഹങ്ങൾ ചെയ്യാം എന്നുള്ളൊരു കാര്യമൊന്നുമില്ല. അങ്ങനെയൊക്കെ ഒരു വിചാരം ആർക്കും വേണ്ട. കാരണം തെറ്റ് ചെയ്താൽ തെറ്റ് തന്നെ. ഇത്രയും രണ്ട് സ്ത്രീകൾ കൂടെ ജീവിച്ച രണ്ട് സ്ത്രീകളിങ്ങനെ കുറ്റം പറയണമെങ്കിൽ എന്തെങ്കിലും ചെയ്തിട്ടില്ലാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ആൾക്കാർ പറയത്തുള്ളൂ. ഒരാൾ പറഞ്ഞു ഓക്കെ, രണ്ടാമത്തെ ആളും പറയുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും റീസൺ കാരണം. ഇങ്ങനെയൊക്കെ ന്യായീകരിച്ചിട്ട് ഒരു കാര്യമില്ല. ബാല ചെയ്തിട്ടുണ്ട് ഇല്ലെങ്കിൽ തെളിവുകൾ പുറത്ത് പറയണം. അത് പറയാതെ ഇല്ല കാണിച്ച പ്രശ്നമാണ് അങ്ങനെയുള്ള ഇത്രയും ഒരു ഇഷ്യൂസ് അല്ലെങ്കിൽ തനിക്കെതിരെ ഇത്രയും ആൾക്കാർ ഇങ്ങനെയൊക്കെ വേണ്ടാത്ത പറയുമ്പോഴത്തേന് സത്യം ഉള്ളതുപോലെ പറയണം. അതിനിപ്പോൾ കോടതി എന്താണ് പ്രശ്നം വരുന്നതെന്ന് എനിക്കറിയുന്നില്ല. കാരണം നിങ്ങൾ സത്യം പറയുന്നതിന് എന്താണ് കോടതിയിൽ പ്രശ്നം? അതങ്ങ് പറഞ്ഞാൽ പോരെ, അപ്പോഴത്തേന് ഇതെല്ലാം മാറുമല്ലോ. അതെന്താ ചെയ്യാത്തതെന്നാണ് എൻ്റെ ഡൗട്ട്.